വെള്ളാപ്പള്ളിയുടെ ഇന്നലത്തെ വിദ്വേഷ പരാമർശങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ്. അപ്പൊ അതിൽ ലീഗിനെതിരെയാണ് ഏറ്റവും അധികം പറഞ്ഞതല്ലേ?
യെസ്, അതായത് മുസ്ലിങ്ങൾക്കെതിരെ പറയുകയും എന്നാൽ അത് മുസ്ലിം ലീഗിനെതിരെയാണെന്ന് പിന്നീട് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പൊ അതിൽ ലീഗിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ രംഗത്തെത്തി. അവർ പറയുന്നത് വെള്ളാപ്പള്ളിക്ക് വർഗീയത പറയാൻ പിന്തുണ നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് najeeb Kanthapuram MLA media വണിനോട് പ്രതികരിച്ചത്.
മുഖ്യമന്ത്രിയെ തിരുത്താൻ CPM ഒരാളും ധൈര്യം കാണിക്കുന്നില്ല. കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വർഗീയ പ്രസ്താവനകൾ തുടരാൻ വെള്ളാപ്പള്ളി നടേശനെ അനുവദിക്കുന്നത് സർക്കാരാണെന്ന് നജ്മ തബ്ഷീറയും കുറ്റപ്പെടുത്തി.
പിണറായി വിജയനും ഔട്ട്ഡേറ്റഡ് ആണ്, വെള്ളാപ്പള്ളി നടേശനും ഔട്ട്ഡേറ്റഡ് ആണ്. ഈ രണ്ട് ഔട്ട്ഡേറ്റഡായ മനുഷ്യന്മാരാണ് കേരളത്തെ ഇത്രയേറെ മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി എന്ത് പറയുന്നോ അതിന് മുഴുവനും സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു മനുഷ്യനെ കേരളത്തിലുള്ളൂ, അത് പിണറായി വിജയനാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നൽകുന്ന നിരുപാധിക പിന്തുണയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾക്ക് ഇത്തരത്തിൽ വർഗീയതയും ഇത്തരത്തിൽ വിഭാഗീയതയും ഇത്തരത്തിൽ അസത്യവും പച്ചക്കള്ളവും പ്രചരിപ്പിക്കാൻ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ആള് നമ്മുടെ മുഖ്യമന്ത്രിയാണ്.
ചോദ്യങ്ങൾ വന്നാൽ ഇവർക്ക് മറുപടികളില്ല എന്നുള്ളതാണ്. നുണപ്രചാരകരുടെ, വിദ്വേഷ പ്രചാരകരുടെ എക്കാലത്തെയും ഏറ്റവും വലിയ നാശം എന്ന് പറയുന്നത് ചോദ്യങ്ങൾ ഉയരുന്ന സ്ഥലത്താണ്. ഞങ്ങൾ അന്നേ ആരോപിക്കുന്നതാണ്, കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഒരു മൗത്ത് പീസായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് വെള്ളാപ്പള്ളി എന്ന് പറയുന്നത്. കാരണം അത് അദ്ദേഹത്തിന്റെ മാത്രം സ്വതന്ത്ര അഭിപ്രായങ്ങളല്ല. ഏതൊക്കെ സമയത്ത് അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ പിണറായി വിജയൻ നേരിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഏറ്റവും ഉന്നത അംഗങ്ങളോ നേരിട്ട് അദ്ദേഹത്തിന് പിന്തുണയർപ്പിച്ച് അല്ലെങ്കിൽ അത് സമാശ്വസിപ്പിക്കാനായി വരാറുണ്ട്. അദ്ദേഹത്തിന് ഒരു ക്രെഡിബിലിറ്റി കൊടുക്കുന്നതിൽ അവരൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
യെസ്, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജംഷീർ, കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് വെള്ളാപ്പള്ളിയെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ലീഗ് നേതാക്കളൊക്കെ ഇപ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയുമാണല്ലോ.
നൗഫലാൻ ജിൽസി, ലീഗിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു തീരുമാനം അത് തന്നെയാണ്. അതായത് അർഹിക്കുന്ന അവജ്ഞതയോട് തള്ളിക്കളയുക, ഇതിന് പ്രതികരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ കൂടുതൽ അതിനൊരു വിസിബിലിറ്റി കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നേരത്തെ തന്നെ ലീഗ് എടുത്തിരുന്നത്. അത് ഇതിനു മുൻപും ലീഗ് എടുത്തിരുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത് തങ്ങൾ അന്ന് പറഞ്ഞ, അതായത് അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളുന്നു, അതിന് ജനങ്ങളും അതേ രീതിയിൽ തന്നെ തള്ളും. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഈ റിസൾട്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമീപനം തന്നെ ലീഗ് തുടരും എന്നുള്ളത് തന്നെയാണ് ലീഗിന്റെ നേതൃത്വം ഔദ്യോഗികമായി പറയുന്നത്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ ഒരു ബൈറ്റോ ഒന്നും തന്നെ ഈ ഒരു വിഷയത്തിൽ ലീഗ് നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകാത്തത്. പക്ഷെ അതേസമയം തന്നെ ലീഗിന്റെ മറ്റു പ്രാദേശിക നേതാക്കന്മാരൊക്കെ തന്നെ ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ നജീബ് കാന്തപുരവും നജ്മ തബ്ഷീറും ഒക്കെ പ്രതികരിച്ചത്. മാത്രമല്ല, ഇത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോട്, നേരത്തെ മൗനാനുവാദം എന്ന് പറയുമ്പോൾ മൗനാനുവാദമല്ല, അദ്ദേഹത്തിന്റെ ശരിക്കും അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയാണ് അദ്ദേഹം ഈ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള തീർത്തും വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത് എന്നുള്ള നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗിന് ഉള്ളത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയും ഒരു മതവിഭാഗത്തെയും അതിന്റെ പേരിൽ ആ മതവിഭാഗത്തിന്റെ ആളുകളെയും അല്ലെങ്കിൽ അത് ആ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളെയും മലപ്പുറത്തെയും ഒക്കെ ഇത്തരത്തിൽ നിരന്തരമായി, ഇതിപ്പോൾ ഒന്നോ രണ്ടോ തവണയോ ഉള്ള ഒരു സംഭവമല്ല, നിരന്തരമായി അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിനെല്ലാം തന്നെ നിയന്ത്രിക്കേണ്ടവർ ഭരണകൂടമാണ് എന്നുള്ളതാണ്. പക്ഷേ ആ ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്നവരും അദ്ദേഹത്തിന് കുടപിടിക്കുകയും അദ്ദേഹത്തിന് ഒക്കച്ചങ്ങായിമാരായി കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്.
യെസ്.
അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ നജീബ് കാന്തപുരവും അതോടൊപ്പം തന്നെ നജ്മയൊക്കെ നടത്തുന്ന ഈ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തിനെതിരെ നടത്തിയ ഈ ബൈറ്റിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനൊപ്പം തന്നെ മറ്റു മതസംഘടനകളൊക്കെ തന്നെ ഇപ്പം CPM-നൊപ്പം നിൽക്കുന്ന മുസ്ലിം സംഘടനകളായ ഈ EK സമസ്തയിലെ ഒരു വിഭാഗം.
യെസ് ജംഷീർ, എന്തായാലും വലിയ പ്രതിഷേധം വെള്ളാപ്പള്ളിക്കെതിരെ എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നത്. മുസ്ലിം ലീഗിൽ നിന്ന് മാത്രമല്ല, മറ്റു മതേതര സംഘടനകളടക്കം വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയാണ്.